വരുമാനം കിട്ടുന്നില്ലല്ലോ, മനസ്സിലായി? വരുമാനം എന്ന് പറഞ്ഞാ ഏ
അത് പണിക്ക് പോയാലല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ. പണിക്ക് പോയാലല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ.
പണിക്കായിട്ട് മറ്റേ അച്ഛനും അമ്മയും പോകുന്നുണ്ടല്ലോ, അവരുടെ സമ്പാദ്യം വെറുതെ പായാക്കണ്ടല്ലോ, അവർ എനിക്ക് വേണ്ടിയല്ലേ ചെലവായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോരുത്തരും പറയും, പക്ഷെ ഇങ്ങനെ മറ്റുള്ളവരുടെ കാശിന് ജീവിക്കുന്നു, നിനക്ക് അപ്പിയിട്ട് ജീവിച്ചാ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്.
സത്യല്ലേ? നമ്മൾ പണിയെടുത്താലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നാട്ടുകാരന്റെ അച്ഛൻ്റെ അമ്മേന്റെ പൈസ ജീവിക്കുന്നത്.
അതല്ല, നമുക്ക് മറ്റേ കൈത്തൊഴിൽ അറിഞ്ഞാലല്ലേ, ഇപ്പൊ മരപ്പണി അറിയാമെങ്കിൽ മാത്രമേ മരം കൊത്തിയാൽ അതേപോലെ ഇപ്പൊ കാറ് നന്നാക്കാൻ അറിയാമെങ്കിലേ മാത്രമേ കാർ റിപ്പയർ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ്.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളില്ലേ? ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ജോലികളില്ലേ?
അപ്പൊ എന്റെ മനസ്സിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ മാത്രമല്ല, സ്വന്തമായിട്ട് ഏൺ ചെയ്യാനായിട്ട് സൂപ്പർ മാർക്കറ്റ് അടുത്ത വർഷം ഡാഡി ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായിട്ട് അപ്പന് സ്ഥലമുണ്ട്, അപ്പൊ അവിടെ ബിൽഡിംഗ് പണിയാന്ന് പറഞ്ഞേക്കണത് ജീവിതമാർഗമായിട്ട്.
അപ്പൊ ഡാഡി റിച്ച് ആണല്ലേ? ഡാഡി റിച്ച് ആണല്ലേ?
ഡാഡി റിച്ച് ആയിട്ടല്ല, ഡാഡിക്ക് പ്രവാസിയാണല്ലോ ഡാഡി.